ഇതാണോ കോഡ് സെറ്റ്? അതെ, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച കോഡ് സെറ്റ്. ഹായ് കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ കോഡ് സെറ്റ് വീഡിയോയുടെ ബാക്കി ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കോഡ് സെറ്റ് കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് ഒരു ചുരിദാർ നിങ്ങളെ കാണിച്ചു. നിങ്ങൾ ഓർക്കും ഇതെന്നാ കോഡ് സെറ്റ്, അതില്ലേ? ആ ചുരിദാർ കണ്ടതല്ലാതെ നമുക്ക് ബാക്കിയൊന്നും അറിയത്തില്ല. ഇത് നമ്മുടെ കോഡ് സെറ്റിൻ്റെ ബാക്കി തയ്ക്കാനുള്ള തുണിയാണ്. 4.5 മീറ്റർ തുണിയല്ലേ നമ്മൾ എടുത്തിരുന്നേ. അതിൽ ബാക്കി നമുക്ക് ഇത്രയും തുണി ബാലൻസ് ഉണ്ട്. ഇത് എത്ര ഉണ്ടെന്നൂടെ നമുക്കൊന്ന് അളന്ന് നോക്കാവേ. ഇത് രണ്ടായിട്ട് മടക്കിയിട്ട ബാലൻസ് തുണിയാണ് ഞാൻ പറയുന്നത്. 40 ഇഞ്ച് ഇറക്കമുണ്ട് മിച്ചം. ഇപ്പം നമുക്ക് തയ്ക്കാൻ നമുക്കത് ധാരാളം മതി അല്ലേ? നിങ്ങൾ നോക്കുക, ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കേ. ഇത് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് ഈ തുറന്ന ഭാഗം ഇല്ലേ, ഓപ്പണായ ഭാഗം ഞാൻ നമ്മളെ ഈ മുകൾ ഭാഗത്തായിട്ട് വെച്ചിട്ട് കൃത്യം 2 ഇലാസ്റ്റിക് ഇടാനായിട്ട് നമ്മൾ ആദ്യം 2 ഇഞ്ച് അടയാളം ഇലാസ്റ്റിക് ഇടാനായിട്ട്. അതിനുശേഷം ഇറക്കം എന്ന് പറയുന്നത് എനിക്ക് 38 ഇഞ്ച് ഇറക്കം വേണം. ഇത് കറക്റ്റ് 38 ഉള്ളൂ. ഇലാസ്റ്റിക് ഇടാനായിട്ട് 2 ഇഞ്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കറക്റ്റ് 38 ഉള്ളൂ എനിക്കിത്. അതുകൊണ്ട് ഞാനിതിനെ ഈ 38-ൽ വെച്ച് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യുകയാണേ ഈ പീസ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും വേറെ വേറെ കട്ട് ചെയ്യാൻ പോവാം. ആദ്യം ഞാൻ ആകെ ഇവിടെ എടുത്തിരിക്കുന്ന വീതി എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. നമുക്ക് ആദ്യം വേണ്ടത് ഹിപ്പ് എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. ഹിപ്പെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, നമ്മളുടെ അരക്കെട്ടിൽ നമ്മൾ എവിടെയാണോ നമ്മൾ പാൻറ് കയറ്റിയിടുന്നത്, കയറ്റിയിടുന്നതല്ല, നമ്മുടെ ഈ പുക്കിളിന് തൊട്ട് താഴെയുള്ള ഭാഗം, അവിടുത്തെ വണ്ണമാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് 41, 42 നമുക്ക് എടുക്കാം. അപ്പൊ ഹിപ്പിന്റെ മെഷർമെന്റ് 42, അതിന്റെ നാലിലൊന്ന് എത്രയാ? 10.5. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടണം. അപ്പൊ എത്രയായി? 12.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. 12.5 ഇഞ്ചില് ഞാൻ ഒരു അളവ് കൊടുത്തു. അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമുക്ക് മുകളിൽ നിന്ന് ഇലാസ്റ്റിക് ഇടാനായിട്ട് കറക്റ്റ് 2 ഇഞ്ച് നമ്മൾ അളന്ന് മടക്കണം. ഈ 2 ഇഞ്ച് എന്തിനാണെന്നറിയാമല്ലോ, ഒരു 1/4 ഇഞ്ച് മടക്കിയിട്ട് ഒരു 1.25 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് ഇടാനുള്ള സ്പേസാണ് ഞാൻ കാണിച്ച് കൊടുത്തേക്കുന്നത്. അപ്പൊ ആ 2 ഇഞ്ച് നമുക്ക് ആദ്യം ഇതങ്ങ് വരയ്ക്കാം. ഇത് മറക്കല്ലേ, ഇതാദ്യം നമ്മൾ വരയ്ക്കുന്നു. 2 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമ്മൾ അതിൻ്റെ താഴെയാണ്, ഇവിടെയാണ് നമ്മൾ ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് 1/4 കൂടെ 2 ഇഞ്ച് കൂടെ കൂട്ടി എത്രയിലാണ് നമ്മൾ അളന്നത്? 10.5 2 12.5. 12.5 മതി നമുക്ക്. 12.5-ൽ ഞാൻ ഇത് കൊടുത്തു. അപ്പം നമുക്ക് ഇവിടെയും 12.5 ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. ഇനി നമുക്ക് ഈ ക്രോച്ചിൻ്റെ താഴേക്കുള്ള ലെങ്താണ്, അതും നമുക്ക് അതുപോലെ തന്നെയാണ്. ഹിപ്പിൻ്റെ 1/4 കൂടെ നമുക്കൊരു 2.5 കൂട്ടാം. അപ്പുറത്ത് ഞാൻ 2 കൂട്ടിയെങ്കിൽ ഇവിടെ 2.5 കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 13 കിട്ടും. 13-ൽ ഞാൻ അടയാളപ്പെടുത്തും. നമുക്ക് ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു ലൈൻ വരയ്ക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് ഇച്ചിരി മാറ്റി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ക്രോച്ചിൻ്റെ ഇവിടെ നിന്നുള്ള വീതി എത്രയാണെന്നുള്ളത് അത് നമുക്ക് 2.5 ഇഞ്ച് എടുക്കാം കേട്ടോ. 2.5 ഇഞ്ച് എടുക്കണേ. ഇച്ചിരി വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ 2 ആണെങ്കിലും മതി. ഞാൻ 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 2.5. ഇത്രയും അളവ് മനസ്സിലായില്ലേ? ഇനി അപ്പോൾ നമ്മൾ ഇത് പിടി ഇവിടെ മൊത്തം എടുത്തിരിക്കുന്നത് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കണം. എനിക്ക് 15 ഉണ്ട്. 15. ഈ 15-ൻ്റെ നേർ പകുതി എത്രയാ? 7.5 അല്ലേ? ആ 7.5 എവിടെ വരുന്നോ അവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു. പിടി കിട്ടിയല്ലോ. ഇത് മൊത്തം നമുക്ക് 15ആണ്. ഇതുണ്ട് 15, അതിൻ്റെ പകുതി 7.5ആണ്. ആ 7.5-ൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ നിങ്ങൾ വരച്ചു. ഞാൻ വരച്ചില്ലെന്നേ ഉള്ളൂ, വരച്ചില്ല. വരയ്ക്കാതെ തന്നെ എത്ര എവിടെ അടയാളപ്പെടുത്തി? 7.5 അടയാളപ്പെടുത്തി. നിങ്ങൾക്ക് തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാകാൻ വേണ്ടി ഒന്ന് വരച്ച് കാണിച്ചേക്കാം. കണ്ടല്ലോ, 7.5. ഇനി നമുക്ക് കറക്റ്റ് 38 ഇഞ്ച് വേണ്ടത്, ഇത് കറക്റ്റ് 38ആണ്. അപ്പോൾ എനിക്ക് താഴെ ഒരു എക്സ്ട്രാ പീസ് വെച്ച് പിടിപ്പിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ താഴ്ഭാഗത്തും ഈ 7.5 അടയാളപ്പെടുത്താൻ പോവാ. 7.5 അതെനിക്ക് കിട്ടി. ഇനി എനിക്ക് ഈ 7.5-ൽ നിന്നാണ് എൻ്റെ കാലിൻ്റെ വണ്ണം, അടിവണ്ണം നമുക്ക് വേണ്ടത്. 3.25 വീതം. ഞാൻ എത്ര വെച്ചെടുക്കുന്നു? 3.25 വീതം എടുക്കുന്നു. 3.25 വീതം. ഇച്ചിരി വണ്ണമുള്ളവർക്ക് ഇച്ചിരി ലൂസായിട്ട് കിടക്കണമെങ്കിൽ നമുക്ക് 3.5 എടുക്കാം. ഇനി അതല്ല ഇച്ചിരി ഇറുകിയിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര എടുക്കാം? നമുക്ക് 3 ആണേലും മതി കേട്ടോ. രണ്ടിടത്തു നിന്നും 3.25 വീതം എടുത്തു. ഇത്രയും വരെ മനസ്സിലായോ? എല്ലാം ഇത് പിടി കിട്ടി, ഇത് മനസ്സിലായി. ഇങ്ങോട്ട് 2.5, ആകെയുള്ള ഈ വീതിയുടെ നേർ പകുതി അടയാളപ്പെടുത്തി. ആ 7.5 ഇവിടെയും അടയാളപ്പെടുത്തി. ആ 7.5-ൽ നിന്നുകൊണ്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും 3.25 വീതം എടുത്തു. ഇനി നമുക്ക് ഇതിനെല്ലാം കൂടെ കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർക്കാൻ ഹിപ്പ് സ്കെയിൽ എടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. കാരണം നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയല്ലേ വരുന്നേ, കണ്ടോ? ഈ ഷേപ്പിലല്ലേ നമ്മുടെ കാലിരിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ അതേ ഷേപ്പിൽ തന്നെ വരച്ചു. ഇനി നമ്മൾ കൈ കൊണ്ടല്ലാതെ വരച്ചാലും കുഴപ്പമില്ല. ഇവിടെയും നമുക്ക് അങ്ങനെ ഷേപ്പിൽ വരയ്ക്കാം. ഷേപ്പിൽ വരയ്ക്കുന്നുണ്ട് എന്താ വെച്ചാൽ ഒത്തിരി തുണി ഇവിടെ തുടിഞ്ഞു കിടക്കും, അതുണ്ടാകാതിരുന്നോളൂ. അതേ ഉള്ളൂ ഇതുകൊണ്ട് മെച്ചം. മനസ്സിലായില്ലേ? ഇവിടെ വന്നിങ്ങനെ പോയിന്റ് ആക്കാതെ ഇങ്ങനെ നേരെ നമുക്ക് വരയ്ക്കണം. ഇത്രേ ഉള്ളൂ. ഇനി കട്ട് ചെയ്യാം. ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുക്കാം പെട്ടെന്ന്. ഇവിടെ നമുക്ക് കേറ് വരയ്ക്കണം. ഇങ്ങനെ ഇങ്ങനെ താഴത്ത് വരയ്ക്കരുതേ, ഞാൻ സ്വല്പം മുകളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ചെരിച്ച് വരച്ചാൽ മതി. കട്ട് ചെയ്യാം കൂടെ. നമ്മളിവിടെ 16 എടുത്തെങ്കിൽ ഇത് 18 എടുക്കണേ, 2 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് വെക്കുന്നു. വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതിനെ വെക്കുന്നു. കണ്ടോ, എല്ലാം കറക്റ്റാക്കിയില്ലേ? നമുക്ക് ശരിക്കും ഈ ബാക്ക് പാർട്ടിന് ഈ 2 ഇഞ്ച് എക്സ്ട്രാ വേണ്ടതാ, നമുക്കില്ല. ഞാനത് തയ്ക്കുന്ന സമയത്ത് എക്സ്ട്രാ പിടിപ്പിച്ചെടുത്തോളാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ നമ്മൾ എടുത്തിരുന്നത് 12 അല്ലേ, 12.5 അല്ലേ, അതിനേക്കാൾ 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നു മുന്നോട്ട്. 2 ഇഞ്ച് മുന്നോട്ട് എക്സ്ട്രാ അളക്കുന്നു. എല്ലായിടത്തും ഈ 2 ഇഞ്ച് നമ്മൾ അളക്കുന്നു. ഇവിടെയും 2 ഇഞ്ച്, ഇവിടെയും നമുക്ക് 2 ഇഞ്ച്. 2 ഇഞ്ച് കഴിയുമ്പോൾ കറക്റ്റാണ് ഇത് വന്നേക്കുന്നത്, കറക്റ്റ് 2 ഇഞ്ചാണ് അല്ലേ? അപ്പം നമുക്ക് ഈ ക്രോച്ച് ഏരിയ വന്ന് നിൽക്കുന്നില്ലേ, അവിടെ നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. ലൈൻ വരച്ചിട്ട് മുമ്പ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ കൂട്ടിച്ചേർക്കാം. ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ എല്ലാം ആ 2 ഇഞ്ച്, 2 ഇഞ്ച് കൂടുതലുള്ളത് നമുക്ക് അടയാളപ്പെടുത്താം. എളുപ്പമാണ്, വളരെ എളുപ്പമാണ് നമുക്ക് ഇത് തയ്ക്കാനായിട്ട്. മുമ്പത്തെ പോലെ തന്നെ ഹിപ്പ് സ്കെയിൽ വെച്ച് നമുക്ക് അത് കൂട്ടിച്ചേർക്കാം. കണ്ടോ, ഇവിടെ ഒരു മാറ്റവുമില്ലേ, നമുക്കിത് തന്നെയാണ് അടയാളപ്പെടുത്തിയേക്കുന്നത്. ഞാൻ അടയാളപ്പെടുത്തിയിട്ടില്ല, എല്ലാം തന്നെ ഞാൻ കട്ട് ചെയ്തേക്കാം. ഒന്ന് സെപ്പറേറ്റ് ചെയ്തേക്കാവേ. ഈ വശം കൂടെ കട്ട് ചെയ്ത് ക്രോസ് ഏരിയയായി കൂടെ കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരാം.
നിങ്ങൾക്കറിയാമല്ലോ, ബാക്ക് പാർട്ടിൽ നമുക്ക് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ തുണി വേണം, നമുക്കതില്ല. അതുപോലെ കാലെ പിടിപ്പിക്കാനും നമുക്ക് തുണി കട്ട് ചെയ്യണം. ഇതെന്നാന്ന് ചോദിച്ചാൽ ഒരു പോക്കറ്റ് പിടിപ്പിച്ചേക്കാന്ന് വിചാരിച്ചാൽ സ്ട്രേറ്റ് പാൻറ്റിന് പോക്കറ്റ് നല്ലതല്ലേ? പോക്കറ്റ് നമുക്കൊരു ഫോൺ ഇടാനോ എല്ലാത്തിനും നല്ലതാണ്. അതുകൊണ്ട് സ്ട്രേറ്റ് പാൻറ്റ് തയ്ക്കുമ്പോൾ നമുക്കൊരു പോക്കറ്റ്, അതിന് ഞാനൊരു 11 ഇഞ്ച് ഇറക്കവും ഒരു 6 ഒരു 7 ഇഞ്ച് വിഡ്ത്തുമുള്ള 2 പീസ് തുണിയാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്ക് ഈ പോക്കറ്റിനൊരു പ്രത്യേക ഷേപ്പിലല്ലേ, ഒരു ഓവൽ ഷേപ്പിലല്ലേ കട്ട് ചെയ്ത് നമ്മൾ തയ്ക്കാറുള്ളത്, നേരെ ചതുരം പോലെ അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഷേപ്പിലത് കട്ട് ചെയ്തെടുക്കുവാണേ. പോക്കറ്റ് അടിക്കുന്നൊന്നും ഇപ്പം കാണിക്കുന്നില്ല, ആർക്കെങ്കിലും വേണമെങ്കിൽ ആവശ്യപ്പെട്ടോണം. ഞാൻ ഇന്നാലൊരു പോക്കറ്റ് തയ്ച്ച് ഒരുപാട് പേര് കണ്ടതാണ്. ഇനി ആർക്കെങ്കിലും സംശയമോ പുതിയൊരാർക്കെങ്കിലും പോക്കറ്റ് നന്നായിട്ട് തയ്ക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു, പോക്കറ്റ് അടിക്കുന്ന മാത്രം കാണിച്ചു തരാം. അല്ലാതെ ഇത് എന്നാണെന്നറിയാവോ, ബാക്കിൽ പിടിപ്പിക്കാൻ 2 ഇഞ്ച് നമുക്ക് വേണമെന്ന് പറഞ്ഞില്ലേ, ഒരു 2 ഇഞ്ച് കറക്റ്റ് 2 ഇഞ്ച് ബാക്ക് പാർട്ട്, അതായത് മൊത്തം എത്ര ഉണ്ടായിരുന്നു ബാക്കിൻ്റെ വീതി എന്ന് പറയുന്നത് 14 12.5 13 അല്ലേ? അങ്ങനെ 13 ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട തുണിയെയാണ് അളന്നെടുത്തത്. എന്നിട്ട് നിങ്ങൾ നോക്കിക്കാൻ ഞാൻ എങ്ങനെ അളക്കുന്നതെന്ന്. ഒരു വശത്തുനിന്ന് മറുവശത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓർക്കുന്നുണ്ടോ? നേരത്തെ സ്ട്രേറ്റ് പാൻറ് തയ്ക്കുമ്പോൾ ഞാൻ കാണിക്കുമായിരുന്നു, നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മുകളിൽ എക്സ്ട്രാ നമ്മൾ പിടിപ്പിക്കാനായിട്ടത്. സാധാരണ നമുക്ക് തുണി ഉണ്ടെങ്കിൽ നമ്മൾ മടക്കി വെക്കുക. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ക്രോച്ച് ഏരിയ ഫ്രണ്ടിലും ബാക്കിലും ഈ ക്രോച്ച് ഏരിയ വരികയല്ലേ, അവിടെ ഒരു പിടുത്തം വരും. നമ്മൾ ഇച്ചിരി ഒന്ന് കുനിയുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ അല്ലെങ്കിൽ ബാക്കിലേക്ക് വലിഞ്ഞ് വലിഞ്ഞ് വരും. അതുണ്ടാകാതിരിക്കാൻ കൂടിയാണ് നമ്മൾ ഈ ബാക്ക് പാർട്ടിൽ 2 ഇഞ്ച് ഇങ്ങനെ പിടിപ്പിക്കുന്നത്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നോക്കിക്കേ, നിങ്ങളതെങ്ങനെ ഷേപ്പിൽ ചെയ്തേക്കുന്നത് നിങ്ങൾ നോക്കിക്കോണേ. നമ്മൾ 2 ഇഞ്ച്, രണ്ടല്ല 2.5 എടുക്കും, കാരണം അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകുമല്ലോ. അതുകൊണ്ട് 2.5 ഇഞ്ച് വീതിയിൽ ബാക്ക് പാർട്ടിൽ പിടിപ്പിക്കാനുള്ള അത്രയും തുണി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് കണ്ടോ, ഒരു വശത്തുനിന്ന് ആ നടുക്ക് വശത്തേക്ക് നമ്മൾ ഇങ്ങനെ ചെരിച്ച് സ്കെയിൽ വെച്ച് വരച്ചില്ലായിരുന്നോ, അത് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കാരണം ആ നടുക്ക് മാത്രം മതി അത്രയും അളവ്, സൈഡിലേക്ക് അത്രയും വീതി കൂടുതൽ വേണ്ട. തയ്യലെല്ലാം കഴിഞ്ഞു, ഫിനിഷാക്കി നോക്കുക. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഷേപ്പ് കണ്ടോ, ഒരുവിധം നല്ലൊരു സ്ട്രെയിറ്റ് പാൻറ്റായത്. കാരണം ഒത്തിരി ലൂസില്ല. അങ്ങനെ 38 ഇഞ്ച് ഇറക്കം ഒക്കെ എടുത്ത് തയ്ച്ചേക്കുന്ന സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഇലാസ്റ്റിക് എല്ലാം പിടിപ്പിച്ചു, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാനത് മടക്കിയിട്ട് നിങ്ങളെ കാണിച്ചതാണ്. ഇതിൻ്റെ അടിഭാഗം ഞാൻ പറഞ്ഞല്ലോ, അടിയിൽ തുണി ഒരു 3 ഇഞ്ച് വീതിയുള്ള തുണി ഞാൻ എക്സ്ട്രാ അടിച്ചിട്ട് അകത്തോട്ട് പതിച്ച് മടക്കി അടിച്ചതാണ് കണ്ടോ. അപ്പം നല്ല കട്ടിയും കിട്ടും, നല്ലതായിട്ടിരിക്കുകയും ചെയ്യും. ഇനിയും നിങ്ങൾ നോക്കിക്കേ, മടക്കിയേക്കുമ്പം കണ്ടോ, ഒരു 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തില്ലേ ബാക്ക് പാർട്ടിൽ, അത് ഇങ്ങോട്ട് മടങ്ങി നിൽക്കുന്നതായി കാണുന്നേ. അങ്ങനെയാണ് നമ്മൾ തയ്ക്കേണ്ടത് എപ്പോഴും. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച രണ്ടര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വെട്ടിയില്ലേ, അതാണ്. അതുകൊണ്ടാണ് ബാക്ക് സൈഡിൻ്റെ ക്രോച്ച് ഏരിയ ഇച്ചിരി ഉയർന്നു നിൽക്കുന്നത്. നമ്മുടെ പോക്കറ്റ് എപ്പടി ഇഷ്ടമായോ പോക്കറ്റ്? നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഫോണ് ഇടാനും ഇട്ടാൽ അതിനകത്ത് വൃത്തിയായിട്ട് കൊള്ളുന്ന പോലെ വലിപ്പം വേണം. അകത്തോട്ട് കയറ്റിയിട്ട് കണ്ടോ, ഇത്ര ഇടയുണ്ട്, അത്രയും വേണം മിനിമം നമുക്കൊരു പോക്കറ്റിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. പിന്നൊരു കാര്യമാണേ, ഈ പോക്കറ്റ് ഇടുമ്പം ഈ പാൻറ്റിൻ്റെ ഇലാസ്റ്റിക് അയഞ്ഞു വരും വെയിറ്റ് ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഇലാസ്റ്റിക് ഇച്ചിരി കട്ടിയുള്ളവർ 1.25 1.5 ഇഞ്ചൊക്കെയുള്ള വീതിയുള്ള ഇലാസ്റ്റിക്കാണെങ്കിൽ നല്ലതാണ്.
ഇതാണോ കോഡ് സെറ്റ്? അതെ, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച കോഡ് സെറ്റ്. ഇത് തന്നെയാണ്. അതായത് ഒരേ മെറ്റീരിയലില് ചുരിദാർ ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും. ഇനി ടോപ്പും പാൻറ്റും എങ്ങനെ വേണം എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പലപ്പോഴും ഈ കോഡ് സെറ്റ് കൊച്ചുകുട്ടികൾ, അതായത് ചെറുപ്പക്കാരെ യൂസ് ചെയ്യുമ്പോൾ ഇത്ര ഇറക്കത്തിൽ തയ്ക്കാറില്ല. ഇറക്കം കുറച്ച് ഉള്ള ചുരിദാർ ടോപ്പും പിന്നെ പാൻറ് നമുക്ക് ഇഷ്ടം പോലെ തയ്ക്കാം. ഇത് ഞാൻ സ്ട്രേറ്റ് പാൻറ്റാണ് തയ്ച്ചിരിക്കുന്നത്. വിത്ത് നല്ല ഒരു സൂപ്പർ പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റൊക്കെ വെച്ച് ഒരു സ്ട്രെയിറ്റ് പാൻറ്, സാധാ സ്ട്രെയിറ്റ് പാൻറ്റാണ് വെച്ചിരുന്നത്. പകരം നമുക്ക് പലാസോ പാൻറ് യൂസ് ചെയ്യാം. പലാസോ പാൻറ് ഈ ഇതുപോലെ കോഡ് സെറ്റിന് നല്ലതാണ്. അത് നമുക്ക് ഓരോരുത്തരുടെ ചോയ്സ്. ഇനി അല്ലെങ്കിൽ കുറച്ചുകൂടെ സിഗരറ്റ് പാൻറ് പോലെ ആക്കിക്കൊണ്ട് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എന്താണെങ്കിലും ഞാൻ ഉദ്ദേശിച്ച കോഡ് സെറ്റ് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ചേരുവോ ഇത്? എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. ഓരോരുത്തരായിട്ട് തയ്ക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് ഞാൻ വളരെ ഒതുങ്ങിയ കോളറാണ് വെച്ചേക്കുന്നത്. സ്വല്പം പോലും വിടുത്തെടുത്തിട്ടില്ല, അധികം വിടുത്തില്ലാതെ അതുപോലെ ലെങ്തും കുറച്ചുള്ള കോളറാണ്. എനിക്കൊന്ന് പലർക്കും ഇഷ്ടം ഇതുപോലെ ചേർന്നിരിക്കുന്ന കോളറാണെന്നാണ് തോന്നുന്നത്. അപ്പം മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ട്രൈ ചെയ്യുക, ഓരോരുത്തരായിട്ട് ധരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ട സപ്പോർട്ടൊക്കെ തരിക. Thank you.